White swan ടോക്സിലേക്ക് സ്വാഗതം. സിബി ചേട്ടാ നമസ്കാരം.
നമസ്കാരമുണ്ട്.
സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുകയാണ്.
ആദർശേ. ഉം.
പത്തനംതിട്ടയിൽ നിന്നുള്ള ഒരു മുൻ എം എൽ എ ഒരു Facebook കുറിപ്പുമായിട്ട് രംഗത്തുനിന്ന് അങ്ങ് ശ്രദ്ധിച്ചു കാണുമല്ലോ. ആ ജില്ലയിൽ നിന്ന് തന്നെയുള്ളൊരു മന്ത്രിയെ, അത്ര അദ്ദേഹത്തോളം പാർട്ടിയിൽ പാരമ്പര്യമില്ലാത്തൊരു മന്ത്രിയെ പോലും പ്രത്യേക ക്ഷണിതാവായി സംസ്ഥാന സെക്രട്ടേറിയറ്റ് വരെ ഉൾപ്പെടുത്തിയ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ ഒരു Facebook കുറിപ്പ് വന്നിരിക്കുന്നത്. ഈ പാർട്ടിയിൽ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, സംസ്ഥാന സമ്മേളനം ഭംഗിയായി നടന്നു എന്ന നേതാക്കൾ ആ അവകാശപ്പെടുമ്പോഴാണ് ഇത്തരത്തിലുള്ളൊരു കുറിപ്പ് കാണുന്നത്. ഇതിനെങ്ങനെയാണ് കാണുന്നത്?
കാരണം എഹ്, കോന്നിയിൽ നിന്നുള്ള മുൻ M L A A Padmakumar, അത് അദ്ദേഹം ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റൊക്കെ ആയിരുന്നു.
അതെ അതെ
അദ്ദേഹമാണ് ഒരു Facebook പോസ്റ്റ്, അദ്ദേഹത്തിൻ്റെ ഒരു പ്രൊഫൈൽ ഫോട്ടോയൊക്കെ ഇട്ടിട്ട് ചതിവ്, ഏഹ്, വഞ്ചന ഏഹ്, എന്നൊക്കെ പറഞ്ഞ് ഒരു Facebook പോസ്റ്റ് ഇട്ടിരിക്കണം.
അതെ
അമ്പത്തിരണ്ട് വർഷത്തെ ഏഹ്, ബാക്കി പത്രം എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കാരണം ഏഹ്, എ പത്മകുമാറിനെയൊക്കെ സംബന്ധിച്ചിട്ട് അദ്ദേഹം എസ് എഫ് ഐ രാഷ്ട്രീയത്തിലൂടെ വന്ന് ഡിവൈഎഫ്ഐ രാഷ്ട്രീയത്തിലൂടെ സി പി എമ്മിൻ്റെ സമുന്നതനായിട്ടുള്ള പത്തനംതിട്ടയിൽ പാർട്ടിയെ കെട്ടിപ്പടുക്കുന്നതിലൊക്കെ വളരെ അധികം ഏഹ്, കിണഞ്ഞ് പരിശ്രമിച്ചിട്ടുള്ള ഒരു സഖാവാണ് അദ്ദേഹം എന്നുള്ള കാര്യം നമുക്കറിയാം.
അതെ അതെ
അപ്പോൾ അദ്ദേഹത്തെ പോലെ ഉള്ള ഒരാളെ മാറ്റി നിർത്തിയിട്ട്, അദ്ദേഹത്തിന് എഴുപത്തിയഞ്ച് വയസ്സ് പ്രായമൊന്നും ആയിട്ടില്ല, അദ്ദേഹത്തിന് അറുപത്തിയെട്ട് വയസ്സ് മാത്രമാണ് പ്രായമായിട്ടുള്ളത്.
അതെ
അദ്ദേഹത്തെ പോലെ പ്രഗത്ഭനായിട്ടുള്ള ഒരാളെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കുക, അദ്ദേഹം ആ, ജാതി നമ്മൾ പറയുന്നു എന്ന് പറഞ്ഞുകൂടാ, പക്ഷേ ആ, അദ്ദേഹത്തെ അത് നമുക്ക് തുടർന്നുള്ള ക- വിഷയത്തിലേക്ക് വരുമ്പോൾ നമുക്കത് പറയാം.
അതെ
കാരണം വി താരതമ്യേന veena george എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തക, അവർ എസ് എഫ് ഐയുടെയോ അല്ലെങ്കിൽ ഡിവൈഎഫ് ഐയുടെയോ ഒന്നും നേതാവായിരുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക.
അതെ
സി പി എമ്മിന് വേണ്ടിയിട്ട് ഒരു ചുക്കും ചെയ്തിട്ടില്ല. അവ ഏറ്റവും അവസാനം അവർ ഡിവൈഎഫ് ഐയിലേക്ക് കുറെ ഗുണ്ടകളെ സ്വീകരിച്ച് മാലയിട്ടതിന്റെ പേരിൽ സി പി എമ്മിനൊക്കെ വലിയ തലവേദന സൃഷ്ടിച്ച ഒരു നേതാവാണ്.
അതെ
കാരണം കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട ഒരു ആരോഗ്യമന്ത്രി കൂടിയാണ് ഈ veena george എന്ന് പറയുന്നത്.
അതെ
അപ്പോൾ ആ veena george സംസ്ഥാന കമ്മിറ്റിയിലെ പ്രത്യേക ക്ഷണിതാവുകയും എ പത്മകുമാറിനെ പോലെ സീനിയർ ആയിട്ടുള്ള നേതാക്കന്മാർ ഒഴിവാക്കപ്പെടുകയും ചെയ്യുന്നതിനുണ്ടായ ഒരു മനോവിഷമം കൊണ്ടാണ് അദ്ദേഹം ആ, അതുപോലുള്ളൊരു പ്രസ്താവന Facebook ഇൽ എഴുതിയിരിക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇനി അവിടെ നിൽക്കട്ടെ, എ പത്മകുമാറിന് മാത്രമല്ല ഏ, ഇതുപോലെയുള്ള ദുരനുഭവം ഉള്ളത് എന്ന് മനസ്സിലാക്കണം. pinarayi vijayan ചില ഇളവുകൾ നൽകുകയും എന്നാൽ ഈ സർക്കാരിന് വേണ്ടിയിട്ട് സി പി എമ്മിന് വേണ്ടിയിട്ട് ഒരു പ്രശ്നമുണ്ടാകുന്ന സമയത്ത് ഏറ്റവും ശക്തമായ രീതിയിൽ വന്ന് സി പി എമ്മിനോട് വാദിച്ചുകൊണ്ടിരുന്ന, അതായത് ദൃശ്യമാധ്യമങ്ങളിൽ സി പി എമ്മിന് വേണ്ടിയിട്ട് വാദിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് എ കെ ബാലൻ. ആ എ കെ ബാലനെ പോലും അദ്ദേഹം എഴുപത്തിയഞ്ച് വയസ്സായി എങ്കിലും അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിന് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അദ്ദേഹത്തെ മാറ്റി നിർത്തിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ പി ജയരാജനെ മാറ്റി നിർത്തിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ കാണേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്നാൽ ഇ പി ജയരാജനെ സെക്രട്ടേറിയറ്റിൽ വരെ നിലനിർത്തിയിട്ട് പോവുകയാണ്. കാരണം ഈ എൽ ഡി എഫിനും അതോടൊപ്പം തന്നെ സി പി എമ്മിനും ഏറ്റവും കൂടുതൽ തലവേദന സൃഷ്ടിച്ചിട്ടുള്ള ഒരു നേതാവാണ് ഇ പി ജയരാജൻ എന്ന് പറയുന്നത്.
അതെ.
ആ ഇ പി ജയരാജനെ നില നിലനിർത്തുകയും എന്നാൽ പി ജയരാജനെ മാറ്റി നിർത്തുകയും ചെയ്തു. അതിന് കാരണം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ pinarayi vijayan എന്ന ഏകാധിപതിക്ക് എതിരായിട്ട് അല്ലെങ്കിൽ പിണറായിസത്തിനെതിരായിട്ട് പാർട്ടി കമ്മിറ്റികളിൽ പോലും ഒരു ചോദ്യം ഉയരാൻ പാടില്ല എന്ന വ്യക്തമായ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഇതുപോലെയുള്ള മുതിർന്ന നേതാക്കന്മാരെ പലരെയും മാറ്റി നിർത്തുന്നത് എന്ന് തന്നെ വേണം നമ്മൾ കരുതാനായിട്ട്.
അതെ. അതെ.
ഇത് ഒരു എ പത്മകുമാറിലോ ഒരു പി ജയരാജനിലോ അവസാനിക്കുന്നതല്ല. ഇതുപോലെ ഒരുപാട് ആളുകൾ വളരെ വിഷണ്ണരായി തന്നെയാണ്. അതായത് ഒരു കാര്യം മനസ്സിലാക്കുക, പാർട്ടിക്ക് വേണ്ടിയിട്ട് ഒരു ജീവിതം മാറ്റിവെച്ചതിന് ശേഷം അവസാന കാലഘട്ടത്തിൽ അപമാനിതരായി ഇറങ്ങിപ്പോകുന്ന ആളുകളുടെ കൂട്ടത്തിലാണ് എ പത്മകുമാറും അതോടൊപ്പം തന്നെ നമ്മളുടെ ഈ ഈ പി ജയരാജനും എന്ന് മനസ്സിലാക്കണം.
അതെ. പി ജയരാജൻ.
ഇതിനു മുമ്പ് സുശീല ഗോപാലനെ ഇവർ അപമാനിച്ചാണ് ഇറക്കി വിട്ടിരുന്നത്.
അതെ.
സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും സുശീല ഗോപാലൻ കരഞ്ഞുകൊണ്ട് ഇറങ്ങി പോകുന്നതൊക്കെ നമുക്ക് മുമ്പിലുള്ളതാണ്. അപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പിണറായി വിജയന്റെ ഏകാധിപത്യ രീതിയിലുള്ള ഒരു രീതിയാണ്. ആ pinarayi vijayan പറയുന്നതിനപ്പുറത്ത് പാർട്ടിക്കകത്തോ മന്ത്രിസഭയിലോ ഒന്നുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അപ്പോഴും പല ഘട്ടങ്ങളിലും പിണറായി വിജയനെതിരെ ഒരു സുധാകരൻ, ജി സുധാകരൻ ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതികരിക്കുന്നു, അല്ലെങ്കിൽ മറ്റൊരു കോക്കസ് കടന്നു വരുന്നു എന്നൊരു പ്രഖ്യാപനങ്ങളുണ്ട്. അതങ്ങനെയൊന്നും കണ്ടില്ലല്ലോ.
അല്ല, ജി സുധാകരനെ സംബന്ധിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ജി സുധാകരനെ ഒക്കെ ഒരു കറിവേപ്പില മാതിരി എടുത്തങ്ങോട്ട് വെളിയിൽ കളഞ്ഞു, എടുത്തു കളഞ്ഞു.
അതെ.
കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയുള്ള കരുനാഗപ്പള്ളിയിൽ എതിർപ്പുകൾ ഉയർന്നു, ബ്രാഞ്ച് ഘടകങ്ങളിൽ ശക്തമായ വിമർശനങ്ങൾ ഉയർന്നു. പക്ഷേ അത് ലോക്കൽ കമ്മിറ്റികളിലേക്കും ഏരിയ കമ്മിറ്റികളിലേക്കും, കരുനാഗപ്പള്ളിയിൽ മാത്രമാണ് ഏരിയ കമ്മിറ്റിയിൽ ഒരു പ്രശ്നമുണ്ടായത് നമ്മൾ മനസ്സിലാക്കുക.
അതെ.
ബാക്കി ഒരു സ്ഥലത്തും ലോക്കൽ കമ്മിറ്റികളിലോ ഏരിയ കമ്മിറ്റികളിലോ ജില്ലാ കമ്മിറ്റികളിലോ ഒന്നും വിമർശനങ്ങൾ ഉന്നയിക്കാൻ നേതൃത്വം സമ്മതിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതെ.
അവിടെ എതിർപ്പുകൾ ഉണ്ടാവാതിരുന്നിട്ടല്ല, ആ എതിർപ്പുകൾ അവിടെ ഉയരാതിരിക്കാൻ വേണ്ടിയിട്ട് പാർട്ടിയുടെ മുതിർ മേൽഘടകങ്ങളിലുള്ള നേതാക്കന്മാർ ശ്രദ്ധിച്ചിരുന്നു എന്നാണ് നമ്മൾ കണക്കാക്കാനായിട്ട്.
അതെ. അതെ. അപ്പോഴും ഈ pinarayi vijayan ഒരു ഏകാധിപതിയെ പോലെ സി പി എമ്മിനെ ആകെ നിയന്ത്രിക്കുന്ന പോലെ എത്തുമ്പോൾ എം വി ഗോവിന്ദനെ പോലെയുള്ള ആളുകൾ വെറും റബ്ബർ സ്റ്റാൻഡ് സ്റ്റാമ്പുകളെ പോലെയല്ലേ?
ഇതിനകത്തൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ വർഗീയത പറയുന്ന, അതായത് ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയത എന്ന് പറഞ്ഞുകൊണ്ട് ഭൂരിപക്ഷത്തെയും ന്യൂനപക്ഷത്തെയും രണ്ട് പക്ഷത്താക്കി തിരിക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു പാർട്ടിയാണ് സി പി എം എന്ന് പറയുന്നത്.
അതെ.
അതിൽ പ്രത്യേകിച്ച് മുൻ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിമാരെ ആർക്കുമില്ലാതിരുന്ന പോലെ തന്നെ ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും എന്ന് എല്ലാ പത്രസമ്മേളനങ്ങളിലും എടുത്തു പറയുന്ന ഒരു വ്യക്തിയാണ് M V Govindan എന്ന് പറയുന്നത്.
അതെ.
ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ഇന്നത്തെ സെക്രട്ടേറിയറ്റ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന അംഗങ്ങളെ നമ്മൾ വിലയിരുത്തി കഴിഞ്ഞാൽ അതിൽ ന്യൂനപക്ഷത്തിന് വേണ്ട ഒരു പ്രാതിനിധ്യവും അതിനകത്തില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ദളിത് വിഭാഗത്തിൽ നിന്ന് വേണ്ട ഒരു പ്രാതിനിധ്യവും അതിനകത്ത് ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ഭൂരിപക്ഷ സമുദായത്തിലെ ഒരു പ്രത്യേക സമുദായത്തിന് അതിൽ വളരെയധികം പ്രാധാന്യമുണ്ട്.
അതെ അതെ
വളരെയധികം നേതാക്കന്മാരെ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് വെള്ളാപ്പള്ളി നടേശൻ എഴുതി കൊടുത്തിരിക്കുന്ന പേരുകളാണ് അതിൽ എഴുതി ചേർത്ത് വെച്ചിരിക്കുന്നതെന്ന് ആരെങ്കിലുമൊക്കെ പറഞ്ഞാൽ നമുക്കവരെ തെറ്റു പറയാൻ പറ്റത്തില്ല.
നിഷേധിക്കാൻ അതെ
അപ്പോൾ ബാക്കിയുള്ള ഇപ്പോൾ എ പത്മകുമാറൊക്കെ മറ്റൊരു ഭൂരിപക്ഷ സമുദായത്തിലെ മറ്റൊരു സമുദായത്തിൽപ്പെട്ടയാളാണ്.
അതെ
അവരെയൊക്കെ എന്തുകൊണ്ട് തഴഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ എൻ എസ് എസും അതോടൊപ്പം തന്നെ എസ് എൻ ഡി പിയും തമ്മിൽ ഉണ്ടായിട്ടുള്ള ഒരു ക്ലാഷ് അത് നമുക്ക് അറിയാവുന്നതാണ്.
അതെ
അതോടൊപ്പം തന്നെ എൻ എസ് എസിന്റെ നേതൃത്വം ശക്തമായ രീതിയിൽ സി പി എമ്മിനെയും പിണറായി വിജയനെയും എതിർത്തുകൊണ്ടാണ് ഇരിക്കുന്നതെന്നുള്ള വസ്തുത കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോഴത്തേക്ക് കേരളത്തിൽ വർഗീയത പറയുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സി പി എം തന്നെയാണ് എന്ന് നമ്മൾ പറയേണ്ടി വരും.
അതെ. ഇവിടെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളെ പരിശോധിക്കുകയാണെങ്കിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ളവർ തുലവും തുച്ഛമാണ്. ആ ഒരു സമീപനത്തെ എങ്ങനെയാണ്?
കാരണം അത് അത് തീർച്ചയായിട്ടും ഉണ്ടല്ലോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, മന്ത്രി എന്നുള്ള രീതിയിലാണ് പ്രത്യേക ക്ഷണിതാവായിട്ട് നമ്മുടെ veena george സംസ്ഥാന കമ്മിറ്റിയിൽ എത്തിയിട്ടുള്ളത്. എന്നാൽ ദളിത് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ദളിത് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള കേളുവിനെ ഒരു തരത്തിലും ഈ സംസ്ഥാന കമ്മിറ്റിയിൽ ക്ഷണിതാവായിട്ട് എടുത്തിട്ടില്ല എന്നുള്ള കാര്യം നോക്കണം.
അതെ
അതവിടെ നിൽക്കട്ടെ. ആദർശ് ചോദിച്ച ചോദ്യം ന്യൂനപക്ഷത്തിൽ നിന്ന് വളരെ കുറവായിട്ടാണ് എന്നുള്ള രീതിയിൽ.
അതെ
കാരണം ന്യൂനപക്ഷങ്ങളിൽ നിന്നുള്ള നേതാക്കന്മാരെ, മുഹമ്മദ് റിയാസ് ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടതാണെങ്കിലും അദ്ദേഹം വന്നിട്ടുള്ളത് മരുമകൻ എന്നുള്ള രീതിയിലാണ്.
അതെ അതെ ആ കെയർ ഓഫ്
കാരണം അദ്ദേഹത്തെക്കാൾ സീനിയർ ആയിട്ടുള്ള എം ബി രാജേഷിനെ ഒക്കെ തഴയുന്ന ഒരു സാഹചര്യം നമ്മൾ മനസ്സിലാക്കുക.
അതെ
അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ ന്യൂനപക്ഷങ്ങളോട് തികഞ്ഞ അവഗണന തന്നെയാണ് ഈ സി പി എമ്മിന്റെ ഈ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പുതിയ സെക്രട്ടേറിയറ്റിനെ തെരഞ്ഞെടുത്തപ്പോഴും ഉണ്ടായിട്ടുള്ളത്, അതോടൊപ്പം തന്നെ സംസ്ഥാന കമ്മിറ്റി തെരഞ്ഞെടുത്തപ്പോഴും ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അതെ
അപ്പോൾ ഈ സി പി എംകാർ അപ്പോഴും പറയുന്ന ഒരു കാര്യം എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ജാതിയില്ല, മതമില്ല, മനുഷ്യനാണ് വലുത്, മനുഷ്യത്വമാണ് വലുത് എന്നൊക്കെ ഇവർ പറയും.
അതെ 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 തീർച്ചയായും.
പക്ഷേ ഇവരുടെ അത്രയും ജാതി പറയുന്ന, ഇവരുടെ അത്രയും വർഗീയത പറയുന്ന മറ്റൊരു രാഷ്ട്രീയ പാർട്ടി ആർ എസ് എസ് പോലും ഇത്രയും വർഗീയത പറയില്ല എന്നുള്ളതാണ് എൻ്റെ പക്ഷം.
അതെ. ഇപ്പൊ എം ബി രാജേഷിനെ തുടർച്ചയായാണ് മാറ്റി നിർത്തപ്പെടുന്നത്. അതായത് അദ്ദേഹത്തെക്കാൾ ജൂനിയറായ മുഹമ്മദ് റിയാസ് മന്ത്രിയാകുമ്പോൾ അദ്ദേഹത്തെ സ്പീക്കറാണെന്നാക്കുന്നത്. പിന്നീട് മറ്റൊരു സാഹചര്യത്തിൽ ഷംസീറിനെ റിയാസിന് വേണ്ടി ഒതുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അന്ന് ഷംസീറിനെ സ്പീക്കറാവുന്നത്. കാരണം സ്പീക്കറാക്കിയ സ്വാഭാവികമായിട്ടും പിന്നീട് രാഷ്ട്രീയത്തിലേക്ക് സജീവമായവർ കേരള രാഷ്ട്രീയത്തിൽ കുറവാണല്ലോ. ഇപ്പൊ എം ബി രാജേഷിനെ സംസ്ഥാന കമ്മിറ്റിയിൽ പോലും ഉൾപ്പെടുത്താത്ത സ്ഥിതിയും വന്നിരിക്കുന്നു.
കാരണം എം ബി രാജേഷിനെ സംബന്ധിച്ചിട്ട് പറയുമ്പോൾ എം ബി രാജേഷ് എന്നൊക്കെ പറയുന്ന സ്വതന്ത്രമായ ചില അഭിപ്രായങ്ങളൊക്കെ പറയുന്ന ആളുകളാണ്.
അതെ
എം ബി രാജേഷൊക്കെ വളർന്നു വരുന്നത് ഭാവിയിൽ മുഹമ്മദ് റിയാസിന്റെ മുൻപോട്ടുള്ള പ്രയാണത്തിനൊരു തടസ്സമാകും എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇപ്പൊ pinarayi vijayan ചെയ്തതുപോലെ തന്നെ കെ കെ ശൈലജയെ മാറ്റി നിർത്തുന്നു, ജി സുധാകരനെ മാറ്റി നിർത്തുന്നു, തോമസ് ഐസക്കിനെ ഒതുക്കുന്നു. ഇങ്ങനെ പല പല നേതാക്കന്മാരെ സൈഡ് ലൈൻ ചെയ്ത് തന്നെയാണ് pinarayi vijayan എന്ന ഒരു ഏകാധിപതി ഇവിടെ പിറന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക.
അതെ
ഒരു ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രോസസ്സായിരുന്നത്. അതായത് ഒരു വൈദ്യുതി വകുപ്പ് മന്ത്രിയിൽ നിന്ന് ചടയൻ ഗോവിന്ദൻ മരിച്ചതിന് ശേഷം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തിയ പിണറായി വിജയനെ സംബന്ധിച്ചിട്ട് അദ്ദേഹം ഒരു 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 ഫ്യൂച്ചർ കൃത്യമായി പ്ലാൻ ചെയ്തു, അതിനുവേണ്ടി വർക്ക് ചെയ്തു, അതിനുവേണ്ടി ഏൺ ചെയ്തു, അത് എക്സിക്യൂട്ട് ചെയ്തു.
അതെ
അങ്ങനെയാണ് pinarayi vijayan എന്ന ആള് രൂപാന്തരപ്പെട്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കുക.
അതെ
അപ്പോൾ അതുപോലെ തന്നെ മുഹമ്മദ് റിയാസിന് തടസ്സമായിട്ട് ആരൊക്കെ വരാൻ സാധ്യതയുണ്ടോ അവരെ എല്ലാം സൈഡ് ലൈൻ ചെയ്തിട്ട് തന്നെ pinarayi vijayan പുതിയ കമ്മിറ്റികൾ പ്രഖ്യാപിക്കത്തുള്ളൂ, മുമ്പോട്ടുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
അതെ. ഇവിടെ പി ജയരാജനെ മാറ്റി നിർത്തപ്പെടുമ്പോഴും കണ്ണൂരിൽ യാതൊരു തരത്തിലുള്ള വിമത സ്വരങ്ങൾ ഉയർന്നു വരുന്നില്ല. എല്ലാ വിമത സ്വരങ്ങളെയും പോലും അടിച്ചമർത്താൻ എങ്ങനെയാണ് അവർക്ക്?
അതായത് പി ജയരാജനെ സംബന്ധിച്ചിട്ട് ഇപ്പൊ ഇ പി ജയരാജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇ പി ജയരാജനെ മാറ്റി നിർത്തിയാൽ ഇ പി ജയരാജൻ പരസ്യമായിട്ട് പല കാര്യങ്ങളും വിളിച്ചു പറയും. കാരണം അദ്ദേഹത്തിന് പാർട്ടിക്കകത്തെ രഹസ്യങ്ങളിലൊന്നും വലിയ ഇൻവോൾവ്മെന്റ് ഇല്ല.
അതെ
പക്ഷെ പി ജയരാജനെ സംബന്ധിച്ചിട്ട് പി ജയരാജനൊന്നും പുറത്തു പറയാൻ സാധിക്കില്ല.
അതെ
അതല്ല, അദ്ദേഹത്തിന് പുറത്ത് പറഞ്ഞാൽ അതൊരു സ്വയം കുമ്പസാരമായിട്ട് മാറും.
അതെ
കാരണം പല പാർട്ടിയുടെ പല രഹസ്യ തീരുമാനങ്ങളിലും നടപ്പാക്കുന്നതിൽ പി ജയരാജന് ഇൻവോൾവ്മെന്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഇ പി ജയരാജന് ആ ഒരു ഇൻവോൾവ്മെന്റ് ഉണ്ടായിരുന്നില്ല.
അതെ.
അതുകൊണ്ട് തന്നെ ഇ പി ജയരാജനെ ഏതെങ്കിലും തരത്തിൽ മാറ്റി നിർത്തിയാൽ പാർട്ടിക്കുള്ളിൽ നടന്നിട്ടുള്ള പല കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായ ധാരണയുള്ള ഇ പി ജയരാജൻ അത് പരസ്യമായി പുറത്ത് വിളിച്ചു പറയും എന്നുള്ള കാര്യം ഉറപ്പാണ്. ആ ഒരു പേടി pinarayi vijayan ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇ പി ജയരാജനെ ഈ കേന്ദ്ര കമ്മിറ്റിയിലും സെക്രട്ടേറിയറ്റിലും ഒക്കെ സംസ്ഥാന കമ്മിറ്റിയിലും സെക്രട്ടേറിയറ്റിലും ഒക്കെ ഉൾപ്പെടുത്തി പോകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഇവിടെ ജോൺ ബ്രിട്ടാസിനെ കൂടി സംസ്ഥാന കമ്മിറ്റി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് എന്തെങ്കിലും ദീർഘവീക്ഷണം സി പി എമ്മിനുണ്ടാകുമോ?
ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു, കാരണം പിണറായി വിജയന് ശേഷം ആര് എന്ന ഒരു ചോദ്യത്തിന് പലരും ഉത്തരം പറയുന്നത് മുഹമ്മദ് റിയാസ് ആയിരിക്കും വരിക എന്നൊക്കെയാണ്. പക്ഷേ ഇത് pinarayi vijayan എന്ന് പറയുന്ന ആള് ആള് ഏതെങ്കിലും തരത്തിൽ ഒന്ന് ക്ഷയിച്ചു എന്ന് കണ്ടാൽ ഈ സി പി എമ്മിനകത്ത് അണപൊട്ടി നിൽക്കുന്ന പ്രതിഷേധം പുറത്തേക്ക് വരും.
അതെ
ആ പുറത്തേക്ക് വരുന്ന സമയത്ത് സി പി എമ്മിനകത്ത് മറ്റൊരു നേതാവിനെ അവതരിപ്പിക്കാനായിട്ട് നിലവിൽ സി പി എമ്മിനകത്തില്ല.
അതെ
അങ്ങനത്തെ ഒരു സാഹചര്യം രൂപാന്തരപ്പെടുന്ന സമയത്ത് അവിടെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ജോൺ ബ്രിട്ടാസിനെ പോലെ ഉള്ള ഒരു ഫേസ് ആവശ്യമാണ് എന്ന് സി പി എമ്മിന് തിരിച്ചറിവുണ്ട്. ആ തിരിച്ചറിവിൽ തന്നെയാണ് ജോൺ ബ്രിട്ടാസിനെ മുമ്പോട്ട് വെക്കുന്നത് എന്ന് വേണം നമ്മൾ കാണാനായിട്ട്. കാരണം ജോൺ ബ്രിട്ടാസിനെ പോലെ ഉള്ള ഒരാളൊക്കെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് വരുന്നതും സ്വീകാര്യമായിട്ടുള്ള കാര്യമാണ്.
അതെ
കാരണം ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണ ഉള്ള ഒരു മാധ്യമ പ്രവർത്തകനാണ്.
അതെ
അതല്ലാതെ വീണ ജോർജിനെ പോലെയുള്ള ഒരു അൺപ്രാക്ടിക്കൽ അഡ്മിനിസ്ട്രേറ്റർ ഒന്നുമല്ല. ശരിക്കും പ്രാക്ടിക്കലായിട്ട് ഒരു സ്ഥാപനം മാനേജ് ചെയ്ത കപ്പാസിറ്റി ഉണ്ട്, സൊസൈറ്റിയുമായിട്ട് ഇടപെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതെ
അപ്പോൾ ജോൺ ബ്രിട്ടാസ് ആപ്റ്റാണ് സി പി എമ്മിനെ സംബന്ധിച്ചിട്ട്. ഒരുപക്ഷെ ഭാവിയിലെ ഒരു മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജോൺ ബ്രിട്ടാസ് തന്നെ ആവാനുള്ള സാധ്യതകളുണ്ട്.
അതെ അതെ മറ്റൊരു കൗതുകം, അതായത് ഈ സംസ്ഥാന സമ്മേളനത്തിന്റെ റെഡ് വോളണ്ടിയർ മാർച്ചൊക്കെ എടുക്കുമ്പം ദേശീയ ജനറൽ സെക്രട്ടറി പ്രകാശ് കാരാട്ട് പതിനായിരങ്ങളെ സാക്ഷി നിർത്തിയ ഒരു വാഹനത്തിലൊക്കെ കൈയും വീശിയൊക്കെ പോവുകയാണ്. കേരളത്തിലല്ല മറ്റെവിടെയെങ്കിലും പ്രകാശ് കാരാട്ടിന് അങ്ങനെ യാത്ര വെച്ചു?
കേരളത്തിന് പുറത്ത് വെസ്റ്റ് ബംഗാളിൽ അദ്ദേഹത്തിന് സാധിക്കും, അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിൽ സാധിക്കും. പക്ഷേ അദ്ദേഹത്തിന് താനൊരു ദേശീയ സെക്രട്ടറിയുടെ ചുമതല വഹിക്കുന്ന ആളാണ് എന്ന് ഇപ്പോൾ തോന്നണമെന്ന് ഉണ്ടെങ്കിൽ അത് കേരളത്തിൽ വന്ന് ഇങ്ങനെയുള്ള ഒരു സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോൾ മാത്രമാണ് അത് ആ ഒരു സന്തോഷം അദ്ദേഹത്തിന്റെ മുഖത്തുണ്ട്.
അതെ അതെ
കാരണം ഡൽഹിയിലെ എ കെ ജി സെന്ററിൽ വെറുതെ ഈച്ചയായിട്ട് ഇരിക്കുന്ന ഒരു ആൾ എന്നതിനപ്പുറത്തേക്ക്, കാരണം കേരളത്തിൽ നിന്ന് pinarayi vijayan എന്ന് പറയുന്നു അതാണ് സെൻട്രലിൽ നടക്കുന്നത്. അതായത് പണ്ട് ജ്യോതികുമാർ ചാമക്കാല പറഞ്ഞ പോലെ, കാരണം മുണ്ടുടുത്ത് കൂടിയാൽ അത് സംസ്ഥാന കമ്മിറ്റി, പാൻറ്റിട്ട് കൂടിയാൽ അത് നാഷണൽ കമ്മിറ്റി എന്നാൽ അതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല.
കേന്ദ്ര കമ്മിറ്റി.
കാരണം എന്താ വെച്ചാൽ പിണറായി വിജയനാണ് സി പി എമ്മിന്റെ അന്നദാതാവ് എന്ന് പറയുന്നത്. കേരളത്തിൽ നിന്ന് ഫണ്ട് ചെന്നില്ല എങ്കിൽ അവിടുത്തെ ഇലക്ട്രിസിറ്റി പോലും വിച്ഛേദിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ പിണറായി വിജയന്റെ വോയിസിനായിരിക്കും ഇനി ശക്തി. ആര് സംസ്ഥാന സെക്രട്ടറി ആകണമെന്ന് pinarayi vijayan തീരുമാനിച്ചു, ഇനി ആര് ദേശീയ സെക്രട്ടറി ആകണമെന്ന് pinarayi vijayan തന്നെ തീരുമാനിക്കും എന്ന കാര്യം നമ്മൾ ഓർക്കുക. അതല്ല എങ്കിൽ സീനിയോറിറ്റി വെച്ച് എം എ ബേബി ആയിരുന്നു ദേശീയ സെക്രട്ടറി ആവേണ്ടത്.
അതെ
പക്ഷേ എം എ ബേബിയെ ദേശീയ സെക്രട്ടറി ആക്കാൻ വേണ്ടിയിട്ട് ഒരു കാരണവശാലും pinarayi vijayan സമ്മതിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, സി പി ഐ എം എന്ന് പറയുന്ന പാർട്ടി അത് പിണറായി വിജയന്റെ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
അതെ. പരാതികളും പരിഭവങ്ങളും ഉണ്ടാകില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞ സംസ്ഥാന സമ്മേളനത്തിന് ശേഷം സി പി എമ്മിൽ വീണ്ടും തർക്കങ്ങളും പരിഭവങ്ങളും മുന്നോട്ട് വരികയാണ്. ഇനി ഈ സംസ്ഥാന സമ്മേളനം പാർട്ടിക്കുള്ളിൽ എത്രത്തോളം വിഭാഗീയതയ്ക്ക് തുടർച്ച നൽകുമെന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. വീണ്ടും കാണാം. അതുവരേക്കും നമസ്കാരം.